2018-ൽ ശബരിമലയിൽ അതിരൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നം നടന്നത് സുപ്രീം കോടതി വിധിയെ തുടർന്നാണ്. അന്ന് സ്ത്രീ പ്രവേശനം അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധിയുണ്ടാവുകയും സ്ത്രീകൾ പ്രവേശിക്കുന്നതിനെതിരെ ഒരു ദിവസം കൊണ്ട് മലക്കം പറഞ്ഞ് BJPയും കോൺഗ്രസും ഒക്കെ പ്രവേശിക്കരുത് എന്ന നിലപാടിലേക്ക് എത്തിയതൊക്കെ നമുക്കറിയാം. കാരണം ശബരിമല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആരാധകർ അല്ലെങ്കിൽ ഭക്തർ വരുന്നൊരു ക്ഷേത്രമാണ് എന്നുള്ളതറിയാം. പ്രത്യേകിച്ചും ഈഴവ, നായർ, അതുപോലെ തന്നെ മറ്റ് ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, പ്രത്യേകിച്ച് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഈവൻ മതപരമായ അല്ലാതെ പോലും നിരവധി ആളുകൾ ആരാധിക്കുകയും ചെയ്യുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെയുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നവും വോട്ടായി മാറും എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചില തിരിച്ചു പറച്ചിലുകളൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഒരു രാത്രി കൊണ്ട് നടത്തിയത്, നമ്മുടെ ചാനലുകളൊക്കെ തന്നെ നടത്തിയത്. ഇപ്പോൾ വീണ്ടും ശബരിമല ഒരു വിഷയമാകാൻ കാരണമെന്ന് പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതാണ്. അതിനുശേഷം ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും വലിയ വിവാദം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരു അവതാരം രംഗപ്രവേശം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണോ ഇല്ലേന്നൊക്കെ നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ലെങ്കിലും അവിടെ നിന്ന് സ്വർണ്ണപ്പാളികൾ കാണാതാവുകയും ചെയ്തു എന്ന് നിങ്ങൾക്കറിയാം. ഇതൊക്കെ കേൾക്കുമ്പോൾ പോലും എൻ്റെ പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് വലിയ കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ അതിൻ്റെ ഓരോ ദിവസവും ഓരോ ട്വിസ്റ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വലിയ സ്വർണ്ണമൊന്നും അവിടെ നിന്ന് മോഷണം പോയിട്ടില്ല എന്നുള്ളതാണ് അതുവരെയുള്ള രേഖകൾ വെച്ച് നമുക്ക് മനസ്സിലായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയൊരു ട്വിസ്റ്റ് വന്നേക്കണത് 1998 ഈ പറയുന്ന ശ്രീകോവിലും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളും അതുപോലെ വാതിലും അതിൻ്റെ കട്ടളപ്പടിയും ലിൻഡലും ഒക്കെ തന്നെ സ്വർണം പൂശുന്നതിന് എന്ന് പറഞ്ഞാൽ തെറ്റാവും, സ്വർണം കൊണ്ട് കവർ ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പാപ്പരായി പോയിട്ടുള്ള പാവം വിജയ് മല്യ, അദ്ദേഹം ഇന്ന് നമുക്കറിയാം വിദേശ രാജ്യത്ത് ഫുജിറ്റീവായി തുടരുകയാണ്. അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വരാൻ കഴിയില്ല. അദ്ദേഹം വലിയ കേസുകളിൽപ്പെട്ട് ഉഴറുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ അന്ന് അദ്ദേഹം പക്ഷേ ധനാഢ്യനായിരുന്നു, UB ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്നു, യുണൈറ്റഡ് ബ്രിവറീസ് എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ നമ്മുടെ കിങ്ഫിഷറും അതുപോലെ തന്നെ ബിയറും ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനിയുടെ വലിയ മുതലാളിയായിരുന്നു. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ 31-ൽ കൂടുതൽ, ചിലടത്ത് 30 കിലോ എന്ന് 32 കിലോ എന്നൊക്കെ പറയണ്ടേ, പക്ഷെ എന്തൊക്കെ തന്നെ പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ഒരു പോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നു, 4.25 മണിക്കൂർ വരുന്ന പോഡ്കാസ്റ്റ്. ആ പോഡ്കാസ്റ്റിൽ വിജയ് മല്യ തന്നെ പറഞ്ഞത് അന്ന് ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം 31 കിലോ സ്വർണം സംഭാവന ചെയ്തു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ അറിയേണ്ടത് 31 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ ലളിതമായിട്ട് തോന്നും, പക്ഷെ അതിൻ്റെ കണക്ക് നിങ്ങളോട് പറഞ്ഞാൽ 3875 പവൻ, അതായത് 3875 പവനാണ് ഈ 31 കിലോ എന്ന് പറയുന്നത്. ഒരു കിലോ എന്ന് പറഞ്ഞാൽ 125 പവനാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്വർണം ഇദ്ദേഹം സംഭാവന ചെയ്തു. അത് 22 ക്യാരറ്റാണ് ആ സ്വർണം എന്ന് നമ്മൾ വിചാരിച്ചാൽ ഇന്നതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു 34 കോടിയിലധികം രൂപ വില വരും. എന്ന് പറഞ്ഞാൽ 34 കോടി രൂപ വിലയുള്ള ഒരു സ്വർണം, അതിൻ്റെ ശ്രീകോവിലും അതുപോലെ ദ്വാരപാലക ശില്പങ്ങളും അതിരിക്കുന്ന പീഠവും അതിൻ്റെ തൊട്ടടുത്തുള്ള സ്വർണ്ണപ്പാളികളും അതുപോലെ തന്നെ കട്ട്ളയും ഈ പറഞ്ഞ ലിൻഡലുമൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊടുത്തു.
അപ്പോൾ ആ കൊടുത്തിട്ടുള്ള ശ്രീകോവിലും വാതിലുകളും ദ്വാരപാലക ശില്പങ്ങളും ഒക്കെ സ്വർണം പിടിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ കൃത്യമായി ഇംഗ്ലീഷിൽ ഹൈക്കോടതിയുടെ ഓർഡറിൽ തന്നെ പറയുന്നത് ഫിക്സ് ഗോൾഡ് ക്ലേഡഡ് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്ലാഡിങ് സ്റ്റോണൊക്കെ വെച്ച് പൊതിയില്ലേ, മറ്റേ നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇപ്പോൾ മറ്റേ സാധാരണ മറ്റേ കരിങ്കല്ലൊക്കെ വെച്ച് ഭിത്തിയിൽ ഒട്ടിച്ചത് കാണാം. അപ്പോൾ അതുപോലെ കൃത്യമായി നല്ല കട്ടിയുള്ള പാളികൾ എടുത്തിട്ട് വെച്ചിട്ടാണ്, ഗോൾഡിൻ്റെ പാളികൾ വെച്ചിട്ടാണ് ഇത് ഒട്ടിച്ചിട്ടുള്ളത്. പക്ഷെ അതേ പാളികൾ തന്നെ ഏതാണ്ട് 12 പാളികളുമായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇപ്പം എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി അത് ഗോൾഡ് പൂശാൻ വേണ്ടി ചെന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, അത്തരത്തിൽ സ്വർണം കൊണ്ട് പ്ലേറ്റഡായി കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറത്ത് സ്വർണം പൂശേണ്ട ആവശ്യമില്ല. അപ്പോൾ അത്തരത്തിൽ 12 പാളികളും ഈ പീഠവും ഒക്കെ തന്നെ അതുപോലെ വാതിലും കട്ടളയും ഒക്കെ തന്നെ ഇളക്കിയെടുത്ത് മറ്റ് നിരവധി സ്ഥലങ്ങളിൽ കൊണ്ടുപോവുകയും ഇദ്ദേഹം സ്വർണം പൂശാനായിട്ട് ശബരിമല ദേവസ്വം ബോർഡ് അനുമതി കൊടുക്കുകയും ചെയ്തു. ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ട്രാവൻകൂർ ദേവസ്വം ബോർഡാണ് കേട്ടോ. ശബരിമല മാത്രം ഭരിക്കുന്ന ഒരു സംവിധാനമല്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ കീഴിൽ 1251 അമ്പലങ്ങളുണ്ട്. ആ അമ്പലങ്ങളിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് ഈ ശബരിമലയാണ്. 51 എണ്ണം മാത്രമേ അതിൽ സ്വയം പര്യാപ്തമായിട്ടുള്ളൂ. ബാക്കി 1200 എണ്ണവും ചെലവ് കിട്ടുന്നത് ഏതാണ്ട് ഈ ശബരിമലയിൽ വരുന്ന വരുമാനം കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്ന് ഏതാണ്ട് ഇത്തരത്തിലുള്ള പോറ്റിമാരും ഇതുപോലെയുള്ള ഉടായ്പന്മാരും ഒക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവർക്കൊന്നും ഒരു വിശ്വാസവും ഇല്ലാത്തതുകൊണ്ട് ഇവർ വാതിൽപ്പടിയും കട്ടളയും ഒക്കെ അടിച്ചു മാറ്റി. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വിജയ് മല്യ തന്ന ഗോൾഡ് എവിടെ പോയി എന്നുള്ളതാണ്. ഗോൾഡിനി സ്ട്രോങ് റൂമിൽ എടുത്തു വെച്ചു, ഞങ്ങൾ അത് സ്വർണം കൊണ്ട് പാളി പണിതില്ല, പകരം വെറുതെ ഇത് പൂശുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ശ്രീകോവിലും അതിൻ്റെ മേൽക്കൂരയും ഒക്കെ ഇത്തരത്തിൽ സ്വർണം പൂശിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പൂശാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത് തിരികെ കൊടുക്കേണ്ടത് വിജയ് മല്യക്കാണ്. കാരണം പുള്ളി ആകെ പാപ്പരായിപ്പോയി. അയ്യപ്പനെ ഈ പറഞ്ഞ പോലെ സ്വർണ്ണമൊക്കെ കൊടുത്ത് പുള്ളി വലിയ ഭക്തനായിരുന്നു, പക്ഷെ പുള്ളി പാപ്പരായിപ്പോയി. അതുകൊണ്ട് ആരെങ്കിലും ഇത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയാൽ ശരിക്കും പാവം വിജയ് മല്യക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വിജയ് മല്യക്ക് ഇവിടെ തന്നെ വലിയ കിട്ടാക്കടമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ കൂടെ കൂട്ടുകളായിരിക്കും സംഭവിക്കുക. കാരണം ഇത് 34 കോടിയേ ഉള്ളൂ, വിജയ് മല്യയുടെ കടമൊക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവമാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ അമ്പലത്തിലൊക്കെ തന്നെ ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ വന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം സത്യസന്ധമായി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. അത് ഇതൊന്നും ഇന്നും ഇന്നലെയും ആദ്യമായിട്ടൊന്നും തുടങ്ങിയൊരു പരിപാടിയല്ലെന്നും ഇതൊക്കെ കാലാകാലങ്ങളായി വർഷങ്ങളായി ഇത്തരത്തിലുള്ള അഴിമതികളും കെടുകാര്യസ്ഥതയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നിങ്ങളോട് അരവണ പായസം കൊടുക്കുന്നത് അതിൻ്റെ കോൺട്രാക്റ്റ് മുതൽ അവിടെയുള്ള നിരവധി കോൺട്രാക്റ്റുകളിൽ ഇത്തരത്തിലുള്ള കൈക്കൂലിയും കമ്മീഷനും ഉണ്ട് എന്നുള്ളതും നമ്മുടെ ഇന്ത്യയിലെ തന്നെ പല ക്ഷേത്രങ്ങളും എടുത്തു വെച്ചാൽ ആ ക്ഷേത്രങ്ങളുടെ ഭരണസമിതികളുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് ഒരു വിശ്വാസവുമില്ലാത്ത, ദൈവത്തെ ഒന്നും ഒരു ഭയവുമില്ലാത്ത ആളുകളാണെന്നും അവരൊക്കെ തന്നെ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അതിസമ്പന്നരായി തീർന്ന കാഴ്ചയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. ഇത് ഒരു ജാതി ഒരു മതത്തിൽ മാത്രമുള്ള ഒരു കാര്യമല്ല. ഇപ്പം ചില മതങ്ങളിൽ ബിഷപ്പാകുന്നു, ചില മതങ്ങളിൽ വലിയ ഉയരങ്ങളിലെത്തുന്നു എന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് അവരുടെ ബന്ധുക്കളൊക്കെ വലിയ തോതിൽ വികസിക്കുന്നതും വിഭവ സമാഹരണം നടത്തുന്നതുമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതുപോലുള്ളൊരു പ്രവർത്തനം തന്നെയാണ് ഇവിടെ ശബരിമലയിലുണ്ടായിട്ടുള്ളത്. പക്ഷേ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഈ 31 4 കിലോ സ്വർണം മാത്രം, 34 കോടി രൂപ വരുന്ന 31 കിലോ സ്വർണം മാത്രമാണോ കാണാതായത്, മറ്റുള്ള എന്തെങ്കിലും കാണാതായിട്ടുണ്ടോ എന്നൊക്കെ സംശയിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ തന്നെ 3 പ്രസിഡന്റുമാരുണ്ടായിരുന്നു. പത്മകുമാർ പറയുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന സ്വർണം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കണമെന്നാണ്, പ്രശാന്ത് പറയുന്നത് അന്വേഷിക്കണമെന്നാണ്. മറ്റൊരു ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ്, അത് CPM-ന്റെ കാലത്ത് തന്നെ നിയോഗിക്കപ്പെട്ട അനന്തപത്മനാഭൻ പറയുന്നത് ഇത് പുറത്തേക്ക് എന്തിനാണ് കൊടുത്തുവിട്ടത് എന്നുള്ളതാണ്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ശബരിമലയിൽ നിന്ന് സ്വർണം പോയോ ഇല്ലയോ എന്നുള്ളതിനേക്കാൾ ഇത് വലിയ പ്രസക്തമാകുന്നൊരു കാര്യം. ഈ സ്വർണം അടിച്ചു മാറ്റിയത് നിസ്സാര കാര്യമാണെന്നല്ല, യഥാർത്ഥത്തിൽ അതൊരു വലിയ കാര്യമാണ്. പക്ഷെ അതിനേക്കാൾ പ്രസക്തമാകുന്നൊരു കാര്യം ഇത് കേരളത്തിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമായി തീരുന്നു എന്നുള്ളത് കൂടിയാണ്. ഇപ്പം അയോധ്യ എന്ന് പറയുന്ന ക്ഷേത്രം പണിതു, അത് ചോരുന്നു, അതിൻ്റെ പണികൾ കൃത്യമായിട്ടല്ല നടത്തിയത് എന്നുള്ളത് ഇന്ത്യ മുഴുവൻ BJPക്കെതിരെ വലിയ ചർച്ചയായതുപോലെ ഇത്തരത്തിൽ ഈ പറയുന്ന ശബരിമലയിൽ നിന്ന് സ്വർണം അടിച്ചു മാറ്റിയതാണെന്നും വിജയ് മല്യ തന്ന സ്വർണം എവിടെയെന്നുമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി ഏതാണ്ട് ഒരു സേഫ് പൊസിഷനിലേക്കായി മാറി NSSൻ്റെയും SNDPയുടെയും ഒക്കെ പിന്തുണ പോലും ആർജിച്ചെടുത്തിട്ടുള്ള CPM-ന് ഇതൊരു വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഇപ്പം സ്വർണ്ണപ്പാളി വിവാദം. ഈ പാളിയിൽ പാളുന്നത് ആർക്ക് എന്നുള്ളത് ഞാൻ വളരെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. കാരണം ഞാനിപ്പോൾ വിചാരിക്കുന്നില്ല ഇത് ഒറ്റടിക്ക് CPM-ന് തന്നെ തിരിച്ചടിയായി മാറുമെന്ന്. കാരണം ഈ പ്രശ്നം തന്നെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരാളാണ്. ആ പോറ്റിക്ക് തന്നെ ഇത് വലിയ തിരിച്ചടിയായി മാറുകയും പോറ്റി ഒരു കള്ളനാണ് എന്നുള്ള അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു വിശ്വാസത്തിലേക്ക് ആളുകളൊക്കെ തന്നെ എത്തിച്ചേരുകയും ചെയ്തു എന്ന് നമുക്കറിയാം. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഏതാണ്ട് ഒരു അരമുക്കാൽ ഒരു മണിക്കൂർ മുമ്പ് കൃത്യമായി വെള്ളാപ്പള്ളി നടേശൻ ഇതിന് വെള്ളാപ്പള്ളി നടേശൻ ഇതിനൊരു പ്രസ്താവനയുമായി ഒരു വിശദീകരണവുമായി വന്നിട്ടുണ്ട്, രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ വിശദീകരണം യഥാർത്ഥത്തിൽ കൃത്യമായി CPM-ഓ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കൊക്കെ ഉന്നയിക്കാൻ കഴിയാത്ത, എന്നാൽ CPM-നെയും LDF ഗവൺമെൻറ്റിനെയും ഒക്കെ ന്യായീകരിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂളുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് അദ്ദേഹം വന്ന് പറയുകയും NSS വന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോൺഗ്രസിനും BJPക്കൊക്കെ എതിർക്കാൻ ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ വിശദീകരണം ഇതാണ്. അദ്ദേഹം വന്ന് പറഞ്ഞേക്കുന്ന ഒരു കാര്യം കണ്ട, ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് വലിയൊരു നിമിത്തമായി. കാരണം ഇത്രയും കാലമായിട്ട് തന്നെ അവിടെ വലിയ തോതിലുള്ള കളവുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാ അമ്പലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഒക്കെ തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതും ആ നടക്കുന്നതൊക്കെ തന്നെ വലിയ വാർത്തയാകാറില്ല എന്നുള്ളതും അത് അവിടെയെല്ലാം തന്നെ കൃത്യമായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് അദ്ദേഹത്തിന് അഭിപ്രായമില്ല എന്നുള്ളതും യഥാർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് വലിയ നിമിത്തമായെന്നും അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു കളവ് കണ്ടുപിടിക്കപ്പെട്ടുവെന്നും അയ്യപ്പൻ്റെ സ്വർണം നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയും എന്നുമാണ് കൃത്യമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ CPM-നേക്കാളും ഇടതുപക്ഷത്തെക്കാളും പിണറായിയേക്കാളും ആർജവത്തോടുകൂടി അതിഗംഭീരമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂൾ, ഒരു ഡിഫൻസ് പുറത്തേക്ക് വിട്ടേക്കണത്. ഇനി അടുത്ത ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ഏതാണ്ട് ഇത് തന്നെയായിരിക്കും NSS ഒക്കെ തന്നെ പുറത്തേക്ക് പറയാൻ പോകുന്നത് എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ CPM-ഉം അതുപോലെ അധികാരം കയ്യിലുള്ള പിണറായി വിജയനും ദേവസ്വം ബോർഡും ദേവസ്വം മിനിസ്റ്ററും ഒക്കെ തന്നെ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ കൂടി, അതായത് പഴയ കാല ഭരണസമിതികളുടെ കാലത്ത് നടന്നിട്ടുള്ള നിരവധി അഴിമതി കഥകൾ കൂടി പുറത്ത് വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ പുറത്ത് വരുമ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്കോ ഒക്കെ തന്നെ ഇത് എതിർക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടാവും. ആകെ ഇതിലൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്നത് BJP ആണ്. കാരണം അവർ കേരളം ഒരിക്കലും ഭരിച്ചിട്ടില്ലാത്തതുകൊണ്ട്, കേരള നിയമസഭയിലേക്ക് ഒരു MLA പോലും വിടാൻ പറ്റാത്തതുകൊണ്ട് അവർക്ക് ഇതിനകത്ത് വലിയ അക്കൗണ്ടബിലിറ്റി ഒന്നുമില്ല. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ ഇത് വലിയ തോതിൽ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ പത്തനംതിട്ടയിൽ വെച്ചിട്ട് വലിയ തോതിലുള്ള ഒരു മാർച്ചും ഇതിനെതിരെയുള്ള പ്രക്ഷോഭവും ഒക്കെ തന്നെ സംഘടിപ്പിക്കാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറായിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് തയ്യാറായിട്ടുണ്ടെങ്കിലും ഇത് കുറച്ചുകൂടി ഒന്ന് മൂക്കട്ടെ, കുറച്ചുകൂടി ഈ പറയുന്ന പോലെ ഒന്ന് ചൂട് പിടിക്കട്ടെ. ആ ചൂട് പിടിച്ച് കഴിയുമ്പോൾ ഇതിനെ തകർക്കാനുള്ള പ്രതിവിധികളോ അല്ലെങ്കിൽ വാദങ്ങളോ അല്ലെങ്കിൽ കുറേ കൂടി ശക്തമായ തെളിവുകളും അതുപോലെ പ്രോ പിണറായി ഗവൺമെൻറ്റിന് അനുകൂലമായി നിൽക്കുന്ന സാറ്റലൈറ്റ് മീഡിയകളെ ഉപയോഗിച്ചുകൊണ്ട് വൻ പ്രചരണമോ നടത്താൻ കഴിയും എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസമാണ് CPM-നുള്ളത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ തന്നെ അദ്ദേഹം ഈ ഇത്തരത്തിൽ കൊടുത്തിട്ടുള്ള പീഠങ്ങൾ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഉടനടി ഏറ്റെടുത്തത് കോൺഗ്രസും അതുപോലെ BJPയുമാണ്. പക്ഷെ പിന്നീട് ആ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളായി മാറി എന്നുള്ളത് തെളിയിക്കാൻ CPM-നും അതുപോലെ LDF ഗവൺമെൻറ്റിനും കഴിഞ്ഞു, കൂടാതെ മറ്റ് ചാനലുകൾക്കും കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന നാളുകളിൽ ഈ പറയുന്ന ഇത്തരം വിവാദങ്ങളിലൂടെ ശബരിമലയും അയ്യപ്പനും അതുപോലെ NSSന്റെ നിലപാടും SNDPയുടെ നിലപാടും ഒക്കെ ചർച്ചയാകുന്നത് എത്രത്തോളം നീണ്ടു നിൽക്കുന്നോ അത്രത്തോളം അത് ഇടതുപക്ഷത്തിന് തന്നെ ഒരുപക്ഷെ ഗുണം ചെയ്യും. ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, താൽക്കാലികമായി അയ്യപ്പൻ്റെ സ്ട്രാറ്റജികളിൽ ഈ പറയുന്ന പോലെ CPM തകരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യം, ഇതിൻ്റെ മറുമരുന്ന് കൂടി CPM തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവും. അതിൻ്റെ ഒന്നാമത്തെ ഘട്ടമാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ന്യായീകരണമായി പുറത്തേക്ക് വന്നേക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് വലിയ നിമിത്തമായി, കാരണം അവിടെ ഉണ്ടായിട്ടുള്ള ഒരു വലിയ കളവ് കണ്ടുപിടിച്ചില്ല എന്നാണ്. അവിടെ മറ്റ് ക്ഷേത്രങ്ങളിലും നിരവധി ദേവസ്വം ബോർഡിൻ്റെ ഭരണസമിതികളിലൊക്കെ ഇത്തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ട് എന്നുള്ളത് കൂടി അദ്ദേഹം സമ്മതിക്കുന്നു. അതിനെതിരെ കൃത്യവും ശക്തവുമായിട്ടുള്ള നിലപാടെടുക്കാൻ ദേവസ്വം ബോർഡ് മന്ത്രിയും അതുപോലെ തന്നെ വി എൻ വാസവനും അതുപോലെ തന്നെ പിണറായി വിജയനും ഒക്കെ കരുത്തോടുകൂടി മുന്നിൽ നിൽക്കുന്നു. കട്ടവരെയും കളവ് നടത്തിയവരെയും ഒക്കെ കയ്യോടെ പിടിക്കും, കയ്യാമം വെക്കും എന്നുകൂടിയാണ് അദ്ദേഹം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതേ നിലപാട് NSSും അതുപോലെ മറ്റ് സംഘടനകളും ഈ പറയുന്ന പോലെ അത് മറ്റു ഹിന്ദു സംഘടനകളെ കൊണ്ടുകൂടി പറയിപ്പിക്കാൻ കഴിയുന്ന ലെവലിലേക്കുള്ള പ്രചാരണങ്ങൾക്കും അതിന് ഏതാണ്ട് ഉപോത്ബലകമാകുന്ന അന്വേഷണവും അതിനോട് ഈ പറയുന്ന പോലെ പഴയകാലത്തെ അഴിമതികളുമൊക്കെ കൂടി പുറത്തു വരാൻ ഇനി അധികകാലമില്ല.
അത്തരത്തിൽ വലിയൊരു പ്രതിരോധം സൃഷ്ടിക്കാൻ തന്നെയായിരിക്കും ഇടതുപക്ഷം തയ്യാറാവുക. അതോടൊപ്പം തന്നെ UDF മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിഷയം നീണ്ടു നീണ്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ഈ പറഞ്ഞ എത്രത്തോളം തെരഞ്ഞെടുപ്പ് എടുക്കുന്നവർ ഇത് നിലനിർത്താൻ കഴിയുമോ അത്രത്തോളം വിജയവും LDFിനാണ് ഉണ്ടാകാൻ സാധ്യത എന്നുള്ളത് കൂടിയാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്.